അസ്സലാമു അലൈക്കും. കുമാരനാശാൻ്റെ ഒരു കഥാപാത്രം ഇങ്ങനെ പറയുന്നുണ്ട്: കരുതുവതിഹ ചെയ്യവയ്യ, ചെയ്യാൻ വരുതി ലഭിച്ചതിൽ നിന്നിടാ വിചാരം, പരമഹിതമറിഞ്ഞുകൂടാ ആയുസ്ഥിരതയുമില്ല, അതി നിന്ദ്യമീ നരത്വം എന്ന്. മനുഷ്യൻ്റെ ഒരു ദുഃഖഭരിതമായ ജീവിതത്തിൻ്റെ ചിത്രീകരണം അതിലുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് ചെയ്യാൻ അവസരം ലഭിച്ചതിൽ നമ്മുടെ ആത്മാവും നമ്മുടെ മനസ്സും നിൽക്കുന്നതുമില്ല. ദൈവം എന്താണ് ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് അറിയാനും കഴിയുന്നില്ല. അങ്ങനെ നമ്മൾ എന്തോ ഒരു വഴിക്ക് ജീവിച്ചു പോകുന്നു. ഇതിനെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നത് അതിനിന്ദ്യമായ നരത്വമാണ് ഇത് എന്നാണ്. ഈ ഒരു വേദന, ഈ ഒരു വിഷമം, ഇത്തരമൊരു ബേജാറ് പ്രതിഭകളായ മനുഷ്യർ മുതൽ സാധാരണക്കാർക്ക് വരെ ഉണ്ടാകുന്നുണ്ട്. ഈ ദുഃഖത്തിൽ നിന്നുള്ള, ഈ നിന്ദ്യതയിൽ നിന്നുള്ള വിമോചനമാണ് നോമ്പിലൂടെ സാധ്യമാകുന്നത് എന്നാണ് ഒരു നിരീക്ഷണം. കാരണം നോമ്പ് മനുഷ്യൻ തൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും തൻ്റെ എല്ലാ നിരാശകളെയും തൻ്റെ ഭോഗ തൃഷ്ണകളെയുമെല്ലാം അടക്കി വെക്കാനുള്ള പരിശീലനം നേടുന്നു. അപ്പോൾ അവർക്ക് വിചാരിക്കുന്നത് ചെയ്യാൻ കഴിയുന്നു, അവർക്ക് ചെയ്യുന്നതിൽ വിചാരം നിർത്താൻ കഴിയുന്നു എന്നാണ്. അറിയാതെ ചിലപ്പോഴീ മനമോടാത്ത കുമാർഗമില്ലടോ എന്ന് കുമാരനാശാൻ മറ്റിടത്ത് പറയുന്നുണ്ട്. അറിയാതെ ചിലപ്പോഴീ മനമോടാത്ത കുമാർഗമില്ലടോ എന്ന്. മനുഷ്യൻ്റെ മനസ്സിനെ അവർക്ക് അവൾക്ക് നിയന്ത്രിക്കാൻ കഴിയുകയില്ല. മനസ്സ് നമ്മൾ തുറന്നിടുകയാണ്. മനസ്സിനെ കെട്ടിപ്പൂട്ടി വെക്കാൻ പറ്റില്ല, മനസ്സിനെ ജയിലിലടക്കാൻ പറ്റില്ല, തോന്നലുകളെ നമുക്ക് ബന്ധിക്കാൻ പറ്റില്ല. പക്ഷേ നോമ്പ് നോൽക്കുന്ന ഒരാൾ തൻ്റെ തോന്നലുകളെ കൂടി, തൻ്റെ മനസ്സിനെ കൂടി തൻ്റെ നിയന്ത്രണത്തിൽ വരുത്താനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ചില ആളുകൾ അത് ഈ ഒരു അർത്ഥം, ഈ നോമ്പിൻ്റെ ഈ ഒരു ആന്തരാർത്ഥം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അവർക്ക് നോമ്പ് ഫലപ്രദമാവുകയില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നിങ്ങൾ ചീത്ത മോശപ്പെട്ട പ്രവൃത്തികളിൽ നിന്നും അത്തരം വാക്കുകളിൽ നിന്നും മാറി നിന്നില്ലെങ്കിൽ പിന്നെ വെറുതെ പട്ടിണി കിടക്കലാണ് ഇതിൻ്റെ ഫലം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചതും അതുകൊണ്ടാണ്. അതിനാൽ നോമ്പിനെ നമ്മൾ സ്വീകരിക്കേണ്ടത് ഒരു വ്യായാമമായിട്ടാണ്. അത് ശരീരത്തിനുള്ള വ്യായാമം മാത്രമല്ല, മനസ്സിനുള്ള വ്യായാമം മാത്രമല്ല, നമ്മുടെ ഹൃദയത്തെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കിത്തരാനുള്ള ഒരു വ്യായാമമാണ്. ആ വ്യായാമമാണ് നമ്മൾ മാനസികമായ പട്ടിണിയിലൂടെ പരിശീലിക്കുന്നത്. മാനസികമായ വെറും ഭക്ഷണത്തിലുള്ളതല്ല, മാനസികവും ജീവനിലുള്ളതും ആത്മീയവുമായ ഈ പട്ടിണി കിടത്തമാണ് യഥാർത്ഥത്തിലുള്ള നോമ്പ്. അസ്സലാമു അലൈക്കും.